പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ. എൻ്റെ കൽപ്പനകൾ സ്വീകരിക്കുകയും പാലിക്കുകയും ചെയ്യുന്നവനാണ് എന്നെ സ്നേഹിക്കുന്നത്. എന്നെ സ്നേഹിക്കുന്നവനെ എൻ്റെ പിതാവും സ്നേഹിക്കും. ഞാനും അവനെ സ്നേഹിക്കുകയും എന്നെ അവന് വെളിപ്പെടുത്തുകയും ചെയ്യും. യൂദാസ് സ്കറിയോത്തല്ല അവനോട് പറഞ്ഞു, കർത്താവേ, നീ നിന്നെ ഞങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നുവെന്നും എന്നാൽ ലോകത്തിന് വെളിപ്പെടുത്തുകയില്ല എന്നും പറഞ്ഞതെന്താണ്? യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമർപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. നിങ്ങൾ ശ്രവിക്കുന്ന ഈ വചനം എൻ്റേതല്ല, എന്നെ അയച്ച പിതാവിൻ്റേതാണ്. ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ക്രിസ്തുയേശുവിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 21 മുതൽ 24 വരെയുള്ള വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേട്ടത്. യോഹന്നാൻ ശ്ലീഹയുടെ സുവിശേഷം 14-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങളിൽ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നുണ്ട്, എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേകം വാസസ്ഥലമുണ്ട്. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കി കഴിയുമ്പോൾ ഞാനായിരിക്കുന്നിടത്ത് നിങ്ങളുമായിരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ തിരികെ വന്ന് കൂട്ടിക്കൊണ്ടുപോകുമെന്ന്. യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷമനുസരിച്ച് ക്രൈസ്തവ ജീവിതമെന്ന് പറയുന്നത് ദൈവത്തോട് ഒന്നിച്ചുള്ള സഹവാസമാണ്. രക്ഷാകര ചരിത്രം മുഴുവനായി പരിശോധിക്കുകയാണെങ്കിൽ അത് ഒരു തിരിച്ചുവരവിൻ്റെ ചരിത്രമാണ്. ദൈവത്തിൽ നിന്നും അകന്നുപോയ മനുഷ്യൻ ദൈവത്തിലേക്ക് തിരിച്ചു വരുന്നതിൻ്റെ ചരിത്രം. അതിനായി ദൈവിക സാന്നിധ്യം ആദ്യം മുതലേ അവനോട് കൂടെ ഉണ്ടായിരുന്നു. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് ഉൽപ്പത്തി പുസ്തകം 12-ാം അധ്യായത്തിൽ പിതാവായ ദൈവം അബ്രഹാത്തോട് പറയുന്നുണ്ട്. പിന്നീട് കാലാകാലങ്ങളിലായി അനേകർക്ക് ഈ വചനം ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്നു. അത് വെളിപാടിൻ്റെ പുസ്തകം അവസാനത്തെ അധ്യായം വരെ നീണ്ടു നിൽക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിലുടനീളം കടന്നു വരുന്ന ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന ഒരു വചനമാണ് ഞാൻ നിന്നോട് കൂടെയുണ്ടായിരിക്കും എന്ന ഒരു ഉറപ്പ്. പ്രിയമുള്ളവരെ, പഴയ നിയമത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ അത് അഗ്നിസ്തംഭമായും മേഘത്തൂണായും ഇടിമുഴക്കത്തിലും ഒക്കെയായി, എന്തിനേറെ സമാഗമ കൂടാരത്തിലുമൊക്കെയായി ഈ ദൈവിക സാന്നിധ്യം ഇസ്രായേൽ ജനതയോടൊപ്പമുണ്ടായിരുന്നു.
അപ്പോൾ ഈ പഴയ നിയമത്തിൽ ഈ ദൈവിക സാന്നിധ്യം ഒരു ജനതയുടെ മുഴുവനിലും മേലായിരുന്നുവെങ്കിൽ പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ ഈ ദൈവിക സാന്നിധ്യം എന്ന് പറയുന്നത് അത് വ്യക്തിപരമാണ്. വ്യക്തിപരമാണ്. എങ്ങനെയാണ് ഇത് വ്യക്തിപരമായി തീരുന്നത്? ഇത് ഓരോരുവരും ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിൽക്കുമ്പോഴാണ് ദൈവം അവനിൽ വന്ന് വസിക്കുന്നത്. യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യമായി പറയുകയാണ്, ഈ ലോക ജീവിതത്തിൻ്റെ അവസാനം ദൈവസന്നിധിയിൽ വാസസ്ഥലമൊരുക്കി ദൈവസന്നിധിയിലേക്ക് നമ്മൾ കടന്നു പോകുമെന്ന്. എന്നാൽ അത് മാത്രമല്ല, നീ ദൈവവചനം സ്വീകരിക്കുകയും അത് പാലിക്കുകയും അതിനനുസരിച്ച് ജീവിക്കുകയും ചെയ്താൽ, എന്ന് പറഞ്ഞാൽ ദൈവിക വചനം നിന്നിൽ നിലനിൽക്കുമെങ്കിൽ, നീ ദൈവിക വചനത്തിൽ നിലനിൽക്കുന്നുവെങ്കിൽ പിതാവായ ദൈവവും യേശു തമ്പുരാനും നമ്മളിൽ വന്ന് വസിക്കുമെന്ന് യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യമായി പറയുന്നു. ഇവിടെ യേശുവിൻ്റെ സഹോദരനായ യാക്കോബ് എന്തുകൊണ്ടാണ് ഞങ്ങളിൽ നീ വന്ന് വസിക്കുമെന്നും എന്നാൽ മറ്റുള്ളവരിൽ അങ്ങനെ വസിക്കുകയില്ല എന്നും പറയുന്നത് എന്ന് ചോദിക്കുമ്പോൾ യേശു തമ്പുരാൻ വളരെ കൃത്യമായി പറയുന്നു, ദൈവവചനം പാലിക്കുന്നുവെങ്കിൽ മാത്രമേ നമ്മളിൽ വന്ന് പിതാവും പുത്രനും ഒന്നിച്ച് വസിക്കുകയുള്ളൂ എന്ന്. ഈ ദൈവവചനം പാലിക്കുക എന്ന് പറയുമ്പോൾ അത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച് വർത്തിക്കുക എന്നാണ് അർത്ഥമാക്കുക. പ്രിയമുള്ളവരെ, ഇത് വൈകാരികമായ ഒരു നിമിഷത്തേക്ക് വേണ്ടിയുള്ളൊരു കാര്യമല്ല, ഇത് നിരന്തരമാണ്, ഇതെപ്പോഴും നിലനിൽക്കുന്നതാണ്. അതുകൊണ്ടാണ് ഒരിക്കലും മാറ്റമില്ലാത്ത ദൈവവചനത്തിൽ നിലനിൽക്കുവാൻ നമ്മോട് ആവശ്യപ്പെടുന്നത്. ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധ മറിയം എപ്രകാരമാണോ ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിന്നത്? അല്ലെങ്കിൽ യേശു തമ്പുരാൻ പിതാവേ എൻ്റെ ഇഷ്ടമല്ല നിന്റെ ഇഷ്ടം തന്നെ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിന് തന്നെ തന്നെ സമർപ്പിച്ചതുപോലെ നമ്മൾ സമർപ്പിക്കുമ്പോഴാണ് പിതാവും പുത്രനും ഒന്നു ചേർന്ന് നമ്മളിൽ വസിക്കുന്നത് എന്ന് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ വളരെ കൃത്യമായി നമുക്ക് മനസ്സിലാക്കി തരുന്നു. പ്രിയമുള്ളവരെ, ഈ ദൈവ മനുഷ്യ ബന്ധം അത് വ്യക്തിപരമാണ് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഈ ബന്ധമെന്ന് പറയുന്നത് ത്രിവിധ മാനങ്ങളുള്ളതാണ്. ഒന്നാമതായി, ഒരുവൻ ദൈവവചനം പാലിക്കണം, അതിൽ നിലനിൽക്കണം. ഇതാണ് ആദ്യത്തെ പടി എന്ന് പറയുക. ദൈവവചനത്തിൽ നിനക്ക് നിലനിൽക്കുവാൻ സാധിക്കണം. നീ ദൈവവചനത്തിൽ നിലനിൽക്കുമ്പോൾ ദൈവം നിന്നിലേക്ക് കടന്നു വരും.
ഇനിയും അതായത് ദൈവം നിന്നെ സ്നേഹിക്കും. ഇനി ദൈവം സ്നേഹിച്ചു കഴിയുമ്പോൾ പിതാവും പുത്രനും ഒന്നു ചേർന്ന് നിന്നിൽ വാസമർപ്പിക്കും. പ്രിയമുള്ളവരെ, അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുക ഈ ദൈവത്തിൻ്റെ വചനത്തിൽ നിലനിൽക്കുക എന്നുള്ളതാണ്. ഒരിക്കലും പരാജയപ്പെട്ടിട്ടില്ലാത്ത, ഒരിക്കലും മാറ്റമില്ലാത്തതായ ദൈവ വചനത്തിൽ നിലനിൽക്കുക. ഇനിയും എങ്ങനെയാണ് ഈ ബന്ധം നിലനിർത്തിക്കൊണ്ടു പോകേണ്ടത് എന്ന് യേശു തമ്പുരാൻ കൃത്യമായി പഠിപ്പിക്കുന്നു. പിതാവും പുത്രനും എപ്രകാരമാണോ ഒന്ന് ചേർന്ന് ആയിരിക്കുന്നത് അതുപോലെ ആയിരിക്കണം ഈ ബന്ധമെന്ന് നമ്മെ പഠിപ്പിക്കുന്നു. പ്രിയമുള്ളവരെ, എങ്ങനെയാണ് പിതാവുമായുള്ള ഈ ബന്ധം പുത്രൻ നിലനിർത്തുന്നത്? യേശു തമ്പുരാൻ തൻ്റെ വചനത്തിൽ വളരെ കൃത്യമായി നമ്മെ പഠിപ്പിക്കുന്നു. തൻ്റെ പ്രവൃത്തിയിലൂടെയും തൻ്റെ വചനത്തിലൂടെയുമാണ് പിതാവുമായുള്ള ഈ ബന്ധം നിലനിർത്തുന്നത് എന്ന് യോഹന്നാൻ സുവിശേഷം 9-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. പകലായിരിക്കുവോളം എൻ്റെ പിതാവിൻ്റെ പ്രവൃത്തികൾ ഞാൻ ചെയ്യേണ്ടിയിരിക്കുന്നു. അവിടുന്ന് ചെയ്യുന്നതൊക്കെ പിതാവിൻ്റെ പ്രവൃത്തിയാണ്. അവിടുന്ന് ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും പിതാവുമായുള്ള ബന്ധമാണ് സൂചിപ്പിക്കുക. അതുപോലെ തന്നെ യേശു തമ്പുരാൻ കൃത്യമായി പറയുന്നു, എൻ്റെ പിതാവിൽ നിന്ന് ശ്രവിച്ചതല്ലാതെ ഒന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഇപ്പോൾ കേൾക്കുന്ന ഈ വചനം അത് എൻ്റെ സ്വന്തമല്ല, എന്നെ അയച്ച പിതാവിൻ്റെതാണ് എന്ന് 14-ാം അധ്യായം 24-ാം വാക്യത്തിൽ വളരെ കൃത്യമായി പറയുന്നു. അതായത് ഈ പിതാവുമായുള്ള ഈ ബന്ധം നിലനിർത്തുന്നത് അവിടുത്തെ വചനത്തിലൂടെയും പ്രവൃത്തിയിലൂടെയുമാണ്. പ്രിയമുള്ളവരെ, കാര്യം വളരെ നിസ്സാരമാണ്. അതായത് നീ ഒരു ക്രൈസ്തവനായിരിക്കുന്നത് ദൈവവുമായുള്ള നിരന്തരമായ ബന്ധത്തിലാണോ, അതോ നീ വെറും നാമം മാത്ര ക്രിസ്ത്യാനിയാണോ? ദൈവവചനത്തിലാണ് നീ നിൽക്കുന്നതെങ്കിൽ, അതായത് ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചാണ് നീ പ്രവർത്തിക്കുന്നതെങ്കിൽ നീ യഥാർത്ഥ ക്രിസ്ത്യാനിയാണ്. ഇത് നിരന്തരമായ ഒരു കാര്യമാണ്. ഇതിന് മാറ്റമില്ല, ഇതിന് തടസ്സമില്ല. എന്നും നീ ദൈവവചനത്തിൽ നിലനിന്നുകൊണ്ട് മുൻപോട്ട് പോകും. ജീവിതത്തിൽ കഷ്ടതകളോ വേദനകളോ പ്രയാസങ്ങളോ എന്തു തന്നെ വന്നാലും ഈ വചനത്തിൽ നിന്ന് നിനക്ക് മാറ്റമുണ്ടാവുകയില്ല. ദാവീദിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ, മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നതെങ്കിലും എൻ്റെ കർത്താവിൻ്റെ പക്ഷത്തുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും, ഏത് വേദന വന്നാലും, ആര് നിന്നെ ഒറ്റപ്പെടുത്തിയാലും, ഏതെല്ലാം വിഷമങ്ങളും പ്രതിസന്ധികളും വന്നാലും ഈ ദൈവവചനത്തിൽ നിനക്ക് മാറ്റമുണ്ടാവുകയില്ല. ആ വചനത്തിൽ നീ നിലനിൽക്കണം. ഈ വചനത്തിൽ നീ നിലനിന്ന ദൈവത്തോട് കൂടെയാണ് എന്ന് എല്ലാവർക്കും ബോധ്യമാകുന്നത് നിന്റെ പ്രവൃത്തിയിലൂടെയും നിന്റെ വചനത്തിലൂടെയുമാണ്. അങ്ങനെയാണെങ്കിൽ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ പ്രവർത്തന മേഖലയിലായിരിക്കുമ്പോൾ നമ്മൾ പ്രവർത്തിക്കുന്ന രീതി കണ്ടിട്ട്, നമ്മുടെ പ്രവർത്തനത്തിൻ്റെ ചാരുത കണ്ടിട്ട് ദേണ്ട ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് ആരെങ്കിലും എന്നെയും നിങ്ങളെയും നോക്കി പറയുമോ?
ഞാൻ സംസാരിക്കുന്നത് കേട്ടിട്ട് എൻ്റെ സംസാരത്തിൻ്റെ ശൈലിയും എൻ്റെ സംസാരത്തിൻ്റെ രീതിയും കണ്ടിട്ട് ദേണ്ട ഒരു യഥാർത്ഥ ക്രിസ്ത്യാനി എന്ന് ആരെങ്കിലും എന്നെ നോക്കി പറയുമോ? പ്രിയമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ വാക്കുകളും നമ്മുടെ പ്രവൃത്തിയുമൊക്കെ ഞാൻ ആരായിരിക്കുന്നു എന്ന് എടുത്തു കാണിക്കേണ്ട കാര്യമാണ്. അല്ലാതെ എൻ്റെ പേര് കേട്ടിട്ടല്ല ഞാൻ ക്രിസ്ത്യാനിയാണ്, ഞാൻ ക്രൈസ്തവനാണ് എന്ന് പറയേണ്ടത്. മറിച്ച് എൻ്റെ വാക്കും പ്രവൃത്തിയും അത് ഞാൻ ആരാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, തമ്പുരാൻ്റെ വചനത്തിൽ നിലനിന്നുകൊണ്ട്, തമ്പുരാൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ട് ആ നമ്മുടെ പ്രവൃത്തിയും നമ്മുടെ വാക്കുകളും ദൈവത്തിന് നിരക്കുന്ന രീതിയിലാക്കിക്കൊണ്ട് നമുക്ക് മുൻപോട്ട് പോകാം. അതിന് സർവേശ്വരൻ നമ്മെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ തിരുനാമത്തിൽ ആമേൻ.